ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമah ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. സ്നേഹമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, മഹത്തായ MSM പ്രോഫ്കോണിന് സാക്ഷികളായും ഇവിടെ നിന്ന് നൽകുന്ന വിജ്ഞാനങ്ങൾ നുകരാനും ആദ്യാന്തം പങ്കെടുക്കാനെത്തിയ ക്യാമ്പ് അംഗങ്ങളെ, കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെയും എം എസ് എമ്മിൻ്റെയും ഇതര സംഘടനകളുടെയുമൊക്കെ സാരഥികളെ, പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഉച്ചയ്ക്ക് ശേഷമുള്ള സെഷൻ ആരംഭിക്കുകയാണ്. എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്ന വിഷയം പരലോകമാണ് പ്രചോദനം എന്നതാണ്. വിശ്വാസികൾ വിശ്വാസികളാകുന്നത് നിർബന്ധമായും ഇസ്ലാം വിശ്വസിക്കാൻ കൽപ്പിക്കുന്ന കാര്യങ്ങളിൽ കളങ്കമറ്റ വിശ്വാസങ്ങൾ ഉൾക്കൊള്ളാൻ നാം തയ്യാറാകുമ്പോൾ മാത്രമാണ്. ഇസ്ലാമിൻ്റെ വിശ്വാസകാര്യങ്ങളിൽ വളരെ പ്രാധാന്യമുള്ള വിശ്വാസമാണ് പരലോക ജീവിതത്തിലുള്ള വിശ്വാസം. ഒരു യഥാർത്ഥ വിശ്വാസി പരലോകത്തിൽ ദൃഢവിശ്വാസിയാകണം എന്നതാണ് ഖുർആനിൻ്റെ കൽപ്പന. അങ്ങനെ ഒരു ലോകമുണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്ന രൂപത്തിലുള്ള ഒരു വിശ്വാസമല്ല. കുറച്ചു മുമ്പ് ഒരു സുഹൃത്ത് മറ്റൊരു സുഹൃത്തുമായി സംസാരിക്കുന്ന കൂട്ടത്തിൽ, നിങ്ങളെന്താ നമസ്കരിക്കാത്തത്, നിങ്ങൾക്ക് പടച്ചോനിൽ വിശ്വാസമില്ലേ? നിസ്കരിക്കാത്ത സഹോദരൻ്റെ മറുപടി, വിശ്വാസമുണ്ടോ ഇല്ലേന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. പടച്ചോൻ ഉണ്ടാകുമെങ്കിൽ ഉണ്ടായിക്കോട്ടെ, ഇല്ലെങ്കിൽ വേണ്ട. ഈ രൂപത്തിൽ പടച്ചോനിൽ വിശ്വസിക്കുന്ന മനുഷ്യന്മാർ പേരുകൊണ്ട് മുസ്ലിമാകുന്നു. പരലോകത്തെക്കുറിച്ചും പലപ്പോഴും മുസ്ലിങ്ങളാണെന്ന് പറയുന്ന ആളുകളുടെ വിശ്വാസം വബിൽ ആഖിറത്തിഹും യൂഖിനൂൻ എന്ന് ഖുർആൻ പഠിപ്പിച്ച രൂപത്തിലല്ല, ഉറച്ച വിശ്വാസമല്ല. വൈദ്യുതി പ്രവാഹമുള്ള കമ്പിയിൽ ഒരാൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോടെ എല്ലാവിധ മുൻകരുതലോടുകൂടിയും മാത്രമാണ് അയാൾ അതിൽ കൈകാര്യം ചെയ്യുന്നത്. കാരണം അതിലൂടെ കറണ്ട്, വൈദ്യുത പ്രവാഹമുണ്ട് എന്ന ഉറച്ച ബോധ്യം അയാൾക്കുണ്ട്. അതൊന്നുമില്ലാത്ത ഒരു സ്ഥലത്ത് കൈകാര്യം ചെയ്യുന്നത് പോലെയല്ല അയാൾ വൈദ്യുതി പ്രവാഹമുള്ള ഒരു സ്ഥലത്ത് ജോലി ചെയ്യുന്നത്. കാരണം വൈദ്യുതി ഉണ്ട് എന്ന ഉറച്ച വിശ്വാസമാണ്. അലസമായി നടന്നു പോകുന്ന ഇടവഴിയിൽ പാമ്പിനെ കണ്ടു എന്ന് ഒരാൾ പറയുന്നു. അതോടുകൂടി കേട്ട ആൾ വിജിലൻ്റ് ആവുന്നു. അതെ, കണ്ടോ? എവിടെയാണ്? എപ്പോഴാണ്? ഏത് മാളത്തിലേക്കാണ് പോയത്? പാമ്പിനെ കണ്ടത് പകലാണെങ്കിലും അന്ന് രാത്രി അയാൾ ആ ഇടവഴിയിലൂടെ പോകുമ്പോൾ പറ്റുമെങ്കിൽ ഒരു വെളിച്ചം കയ്യിൽ കരുതും. അതുവരെ മൂളിപ്പാട്ടും പാടി വളരെ അലസമായി നടന്നു പോയിരുന്ന വഴിയാണ്. പക്ഷേ അന്ന് പകലാണ് വേറൊരാൾ പാമ്പിനെ കണ്ടത്. അവിടെ പാമ്പുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന ഒരു ബോധ്യം അയാളുടെ പ്രവർത്തനത്തിൽ മാറ്റം വരുത്തുകയാണ്. നായളുടെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോഴും അങ്ങനെ തന്നെ. വേണ്ടപ്പെട്ട ആളാണ്, വീട്ടുകാരായിട്ട് നല്ല ലോഹ്യവുമാണ്, പക്ഷേ അങ്ങനെ അങ്ങ് ഇടിച്ച് കയറി ചെല്ലാൻ പറ്റില്ല. ആളുണ്ടെങ്കിലും കോളിംഗ് ബെൽ അമർത്തി ഒന്ന് ശബ്ദമനക്കി ആളില്ലേ എന്ന് ഒന്നുകൂടെ ഉറക്കെ ചോദിച്ച് ഉറപ്പ് വരുത്തുന്നത് എന്തിനാണ്?
ആ വക ചോദ്യങ്ങളൊന്നുമില്ലാതെ ഗേറ്റ് ഉന്തി തുറന്ന് കയറിയാൽ ചിലപ്പോൾ സ്വീകരിക്കുക ആളായിക്കൊള്ളണമെന്നില്ല, നായയാകാൻ സാധ്യതയുണ്ട്. ആ സ്വീകരണത്തെക്കുറിച്ചുള്ളൊരു ഭയപ്പാട് അയാളുടെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് അയാൾ അല്പം കരുതലോടെ അവിടേക്ക് കയറി ചെല്ലുന്നത്. സർവശക്തനായ അള്ളാഹുവിനെക്കുറിച്ചുള്ള ഉത്തമമായ ബോധ്യവും തൻ്റെ പ്രവർത്തനങ്ങൾക്കൊക്കെ മരണാനന്തരം പടച്ചതമ്പുരാൻ്റെ കോടതിയിൽ മറുപടി പറയാൻ ഞാൻ ബാധ്യസ്ഥനാണ് എന്ന വിശ്വാസവും ഉണ്ടാകുമ്പോൾ തീർച്ചയായും ഒരാളുടെ പ്രവർത്തനത്തിൽ മാറ്റങ്ങൾ വരുന്നു. ടിക്കറ്റില്ലാത്ത യാത്ര ട്രെയിനിൽ വർദ്ധിച്ചപ്പോൾ അത് നിർത്താൻ വേണ്ടിയാണ് ഒരു ടി ടി ആറെ, ടിക്കറ്റ് ചെക്കറെ നിയമിച്ച് ലക്ഷക്കണക്കിന് രൂപ ശമ്പളം കൊടുത്തിട്ട് ഇങ്ങനെ ഒരു പരിശോധകനെ നിയമിക്കുമ്പോഴും ടിക്കറ്റ് എടുക്കാത്ത ഒരുപാട് യാത്രികർ, അവർ നോക്കുന്നത് ഈ ticket checker T T R എവിടെയാണ് കയറുന്നത് എന്ന് മാത്രമാണ്. താൻ നിൽക്കുന്ന കമ്പാർട്ട്മെൻറ്റിൽ തന്നെ ഏതെങ്കിലും ഒരു ടി ടി ആർ കയറിയാൽ അപ്പോൾ ബാത്റൂമിലേക്ക് എല്ലാവരും ഇമാമും ജമാഅത്തേറ്റ് ഒന്നും രണ്ടും ആളൊന്നാവില്ല, ഒരു അഞ്ചാറ് ആൾക്കാർ ഒന്നായിട്ട് ബാത്റൂമിൽ കയറിയിട്ട് കുറ്റിയിടുകയാണ്. നിസ്കരിക്കാനല്ല, തൽക്കാലം ആ ടി ടി ആർ പോയിക്കോട്ടെ എന്ന് വിചാരിച്ച്. മാറ്റം വരുന്നില്ല. അവസാനം റെയിൽവേ അധികൃതർ വലിയ ബോർഡ് വെച്ചു, ticketless travel is a an evil, ഒരു മഹാപാതകമാണ് ടിക്കറ്റില്ലാതെ യാത്ര ചെയ്യുന്നത് എന്ന്. ഈ ഒരു ഉപദേശം, ഉത്ബോധനം, നോട്ടീസ്, വാണിംഗ് ആർക്കാണ് പ്രയോജനപ്പെടുക? ഇതൊരു പാതകമാണ്, തെറ്റാണ്, കുറ്റമാണ് എന്ന് പറയുന്നത് ആ ഒരു മനസ്സാക്ഷി കുത്തോടുകൂടി അതൊരു തെറ്റാണ് എന്ന് ഉൾക്കൊള്ളാൻ ആര് തയ്യാറാകും? അപ്പോഴും ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുന്നവൻ ആ നോട്ടീസ് ഒന്ന് വായിച്ച് ചിരിക്കും, ആരെയാണ് നിങ്ങൾ പറഞ്ഞ് പറ്റിക്കാൻ നോക്കുന്നത് എന്നുള്ള നിലക്ക്. അവിടെയും അത് ഉപകരിക്കില്ല. അമേരിക്കയിൽ മദ്യവർജനത്തിനു വേണ്ടി നടത്തിയ ശ്രമങ്ങൾ ഡോക്ടർ മൗലാന വഹീദുദ്ദീൻ ഖാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രന്ഥത്തിൽ വിശദീകരിക്കുന്നുണ്ട്. കോടിക്കണക്കിന് ഡോളർ ചെലവഴിച്ചിട്ട് മദ്യവർജനത്തിനു വേണ്ടി നടത്തിയ ശ്രമങ്ങളൊക്കെ അമ്പെ പരാജയപ്പെട്ടു. മുമ്പ് കള്ള് നിരോധിച്ചപ്പോൾ ആൾക്കാർ ചാരായത്തേക്ക് നീങ്ങി. അവസാനം കള്ളന്നെ കൊണ്ടുവരേണ്ടി വന്ന ഒരു ഗതികേട് നമ്മുടെ നാട്ടിലും ഉണ്ടായിട്ടുണ്ട് പല പ്രദേശങ്ങളിലും. കാരണം അല്ലെങ്കിൽ ആളുകൾ അതിനേക്കാൾ മാരകമായ വിഷമുള്ള മദ്യമാണ് പിന്നെ ഉണ്ടാക്കി കുടിക്കുക. ആലോചിച്ചു നോക്കൂ നിങ്ങൾ, ഇസ്ലാം മദ്യവർജനം എങ്ങനെ നടപ്പാക്കിയത്?
കള്ളിൻ്റെ കോപ്പയിൽ വീണ് ചത്ത ഈച്ചയെ എടുത്തിട്ട് ആ ഈച്ചയെ പ്രശംസിക്കുന്ന കവികളായിരുന്നു അന്നുണ്ടായിരുന്നത്. ഓൻ്റെ ഈച്ച എൻ്റെ ഒരു ഭാഗ്യം, ഈ കള്ളിൻ്റെ കോപ്പയിൽ വീണ് വീരമൃത്യു വരിക്കുവാനുള്ള ഷഹീദാകുവാനുള്ള മഹത്തായ സൗഭാഗ്യം നിനക്ക് കിട്ടിയല്ലോ എന്ന് വർണ്ണിക്കുന്ന പാട്ടുകാരാണെന്നുണ്ടായിരുന്നത്. ഞാൻ മരിച്ചാൽ നിങ്ങളെന്നെ ഒരു മുന്തിരിവള്ളിയുടെ ചുവട്ടിൽ കൊണ്ടുപോയിയാണ് കുഴിച്ചു മൂടേണ്ടത് എന്നും വിജനമായ മണലാരണ്യത്തിൽ കൊണ്ടുപോയി കുഴിച്ചു മൂടരുതേ, വഇമ്മിത്തു ഫദ്ഫന്നി ഇലാ അസ്ലി കുർമത്തിൻ തുറവി ഇളാമി ബഅദ മൗതി അറൂഖുഹ എന്നൊക്കെ പാടിയ കവികൾ ആ കവിത അക്കാലത്ത് കാബാലയത്തിൻ്റെ ചുമരിൽ കെട്ടിത്തൂക്കിയിരുന്നു. അവാർഡ് കിട്ടിയ കവിതയായിരുന്നു അത്. അത്രമാത്രം മദ്യത്തിൽ മുങ്ങിക്കുളിച്ച ഒരു സമൂഹത്തെ നിയമത്തിൻ്റെ ദണ്ഡന മുറകളിലൂടെയല്ല ഇസ്ലാം മാറ്റിയെടുത്തത്. രണ്ട് മൂന്ന് ഘട്ടങ്ങളിലായി മൂന്നാമത്തെ ഒരു ചോദ്യം, ഫഹൽ അന്തും മുൻതഹൂൻ, അല്ല കൂട്ടരെ ഇനി ഇത് നിർത്താനായില്ലേ എന്ന് ചോദിച്ചപ്പോഴേക്ക് അള്ളാഹുവിലും അന്ത്യദിനത്തിലും പരലോകത്തിലും വിശ്വാസമുള്ള ആ വിശ്വാസികൾ ഒരേ സ്വരത്തിൽ മറുപടി പറഞ്ഞു, ബല ഇൻതഹൈന, ഞങ്ങൾ വിരമിച്ചിരിക്കുന്നു തമ്പുരാനെ, വിരമിച്ചിരിക്കുന്നു. ഈ ഒരു മാറ്റം സാധ്യമായത് പരലോകത്തിലുള്ള ഉറച്ച വിശ്വാസം കൊണ്ടാണ്. ഈ ഒരു വിശ്വാസത്തിൻ്റെ വീണ്ടെടുപ്പ് വിശ്വാസി സമൂഹത്തിൽ ഇന്ന് അനിവാര്യമാണ്. ദൈവപ്രോക്ത മതങ്ങളെപ്പോലെ തന്നെ മനുഷ്യനിർമ്മിത പ്രത്യയശാസ്ത്രങ്ങളും ദർശനങ്ങളും പ്രാചീന നാഗരികതകളും ഒക്കെ തന്നെ ഒരുപോലെ പരലോകത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചും പറഞ്ഞ മതദർശനങ്ങളാണ്. അതേസമയത്ത് പുരാണ ഹൈന്ദവ മതത്തിൽ പുനർജന്മത്തെക്കുറിച്ചാണ് പറയുന്നത്. നരകസ്വർഗങ്ങളെക്കുറിച്ചൊക്കെ പരാമർശമുണ്ടെങ്കിലും പുനർജന്മത്തിലാണ് ഹൈന്ദവ ദർശനത്തിലെ വിശ്വാസം. മുജ്ജന്മ പാപങ്ങൾക്കനുസരിച്ച് പിന്നീടുള്ള ജന്മങ്ങൾ നടക്കുന്നു എന്ന് സാരം. പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാനയിൽ ഇതേക്കുറിച്ച് പരാമർശിച്ചത് ഇങ്ങനെയാണ്: ചണ്ഡകർമ്മങ്ങൾ ചെയ്തവർ ചാകുമ്പോൾ ചണ്ഡാലകുലത്തിൽ പിറക്കുന്നു, അജം ചത്തു ഗജമായി പിറക്കുന്നു, ഗജം ചത്ത് അജമായി മാറുന്നു. നരി ചത്തുടൻ ഓരിയായി പിറക്കുന്നു, നാരി ച നരി ചത്തു നരനായി പിറക്കുന്നു, നാരി ചത്തുടൻ ഓരിയായി പോകുന്നു. കൃപ കൂടാതെ പീഡിപ്പിച്ചിടുന്ന നൃപൻ ചത്തു കൃമിയായി പിറക്കുന്നു. ഇതൊക്കെ പുനർജന്മത്തിലെ ഹൈന്ദവ വിശ്വാസമാണ്. ഈ വക ഒരുപാട് രസകരമായ വിശ്വാസങ്ങളും ദർശനങ്ങളും വീക്ഷണങ്ങളുമൊക്കെ ഉണ്ടെങ്കിലും ഇസ്ലാമിൻ്റെ പരലോക വിശ്വാസം തീർത്തും കുറ്റമറ്റ രൂപത്തിലാണ്. ഏതൊരു മനുഷ്യൻ്റെ ബുദ്ധിക്കും യോജിക്കുന്ന രൂപത്തിൽ, അന്യൂനമായ രൂപത്തിൽ പരലോക ജീവിതത്തെ പ്രാധാന്യപൂർവം ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നു. നമുക്കറിയാം, മനുഷ്യബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ തന്നെ മനുഷ്യന്മാരൊക്കെ ഇത്തരത്തിലുള്ള ഒരു ലോകത്തെക്കുറിച്ച് തീർത്തും ആവശ്യമാണ് എന്ന് വാദിക്കുന്നവരാണ്. ദുനിയാവിലെ ജീവിതം നശ്വരമാണ്, നമുക്കൊക്കെ അറിയാം. ഏത് സമയത്തും പൊലിഞ്ഞു പോകുന്ന ഒരു ജീവിതം. എന്നാൽ ആ ജീവിതകാലം മുഴുവൻ നന്മക്കായി വിനിയോഗിച്ച ഒരു മനുഷ്യന് അർഹമായ പ്രതിഫലം കൊടുക്കാൻ ഈ ലോകത്ത് ആർക്കും സാധ്യമല്ല. മദ്യപിച്ച് ലഹരി ബാധിച്ച ഒരു മനുഷ്യൻ അയാൾ കുടിച്ച മദ്യക്കുപ്പി മനുഷ്യന്മാർ നടക്കുന്ന വഴിയിലേക്ക് വലിച്ചെറിയുന്നു. ഒരു മഹാപാതകം. അതിലൂടെ നടക്കുന്ന എത്രയോ മനുഷ്യന്മാരുടെ സുഗമമായ യാത്രക്ക് അത് ഭീഷണിയായി മാറുന്നു. വേറൊരു മനുഷ്യൻ, അയാൾക്ക് തോന്നിയത് ഈ അപകടകരമായ കുപ്പിച്ചില്ലുകൾ ഇനിയും ഈ പൊതുവഴിയിൽ കടന്നുകൂടാ, അതെടുത്ത് മാറ്റേണ്ടതുണ്ട്. ദുനിയാവിൽ ആരും അയാൾക്കൊരു പ്രതിഫലവും നൽകുന്നില്ല. പക്ഷെ അയാൾക്കൊരു പ്രതിഫലം കിട്ടണ്ടേ? അതിന് ന്യായമാണ്. എത്രയോ ആളുകളെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന ഒരു പ്രവർത്തനം. ഇമാത്തത്തുൽ അദാ അനി ത്വരീഖി ശുഅബത്തും മിനൽ ഈമാൻ എന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. വഴിയിൽ നിന്ന് ഒരു ഉപദ്രവം നീക്കൽ ഈമാനിൻ്റെ ഭാഗമാണ്. ഈ ഒരു നല്ല പ്രവർത്തനം ഞാൻ ചെയ്താൽ അതിന് അർഹമായ പ്രതിഫലം എനിക്ക് അള്ളാഹുവിൽ നിന്ന് കിട്ടും എന്ന വിശ്വാസമനുസരിച്ച് പരലോക വിശ്വാസമുള്ള ഒരു സത്യവിശ്വാസി ആ ഒരു നന്മ ചെയ്യുമ്പോൾ ആ പ്രവർത്തനം എത്ര ചെറുതാണെങ്കിലും അതിന് അർഹമായ പ്രതിഫലം കിട്ടുന്നു. ലോകത്ത് ജീവിതം തന്നെ മഹത്തായ നേട്ടങ്ങൾക്കായി കണ്ടുപിടുത്തങ്ങൾക്കായി നീക്കിവെച്ച ശാസ്ത്രജ്ഞന്മാരുണ്ടായിട്ടുണ്ട്. അവർക്കൊന്നും അർഹമായ പ്രതിഫലം ലോകത്ത് ഈ ലോകത്ത് നിന്ന് കിട്ടിയിട്ടില്ല. പക്ഷെ അർഹമായ പ്രതിഫലം കിട്ടണം. ഇന്ത്യ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിച്ച രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിക്ക് അതിനർഹമായ എന്തെങ്കിലും ഒരു പ്രതിഫലം കൊടുക്കാൻ ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു വ്യവസ്ഥിതിക്ക് സാധിച്ചിട്ടുണ്ടോ? നാം അദ്ദേഹത്തെ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു, പക്ഷെ അത് മാത്രം മതിയോ? അദ്ദേഹം ചെയ്ത സേവനത്തിന് ഞാൻ ഒരു വ്യക്തിയെ ഉദാഹരണം പറയുന്നു എന്ന് മാത്രം. നാഥുറാം ഗോഡ്സെ എന്ന് പറയുന്ന ആള് അവസാനം ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നു. നല്ല ഒരു മനുഷ്യനെ വകവരുത്തി എന്നർത്ഥം. ആ ഗോഡ്സെയും അർഹമായ ശിക്ഷ ലോകത്ത് നിന്ന് നേടിയവനല്ല. മുപ്പത്തഞ്ച് ആളുകളെ നിഷ്ഠൂരമായി കൊന്നൊടുക്കിയ, തലക്കടിച്ചു കൊന്ന റിപ്പർ രാജൻ നമ്മൾ വായിച്ചിട്ടുണ്ട്. അയാൾക്ക് വധശിക്ഷ നൽകാൻ കഴിഞ്ഞാൽ തന്നെ എന്ത് ഒരേ ഒരൊറ്റ പ്രാവശ്യമാണ് നമുക്ക് അയാളെ തൂക്കിലേറ്റാൻ സാധിക്കുക. അതാണല്ലോ നടന്നത്. ലോകത്തൊരുപാട് ക്രൂരമായ നരമേധങ്ങൾക്ക് നേതൃത്വം നൽകിയ ഭരണാധികാരികൾ ഈ ലോകത്ത് കഴിഞ്ഞുപോയിട്ടുണ്ട്. അവർക്കൊന്നും അർഹമായ ശിക്ഷ നൽകാൻ ഈ ദുനിയാവിലെ ഒരു വ്യവസ്ഥിതിക്കും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ ബുദ്ധി ആവശ്യപ്പെടുന്നു, അവർക്കൊക്കെ അർഹമായ പ്രതിഫലം കൊടുക്കേണ്ടതുണ്ട്. ശിക്ഷയാണെങ്കിൽ ശിക്ഷ, നന്മയാണെങ്കിൽ നന്മ. അപ്പോ മനുഷ്യൻ്റെ ബുദ്ധി ആവശ്യപ്പെടുന്നത് അങ്ങനെ ഒരു പരലോകത്തിൻ്റെ പ്രസക്തിയാണ്. ആ പരലോകമാകട്ടെ എല്ലാ അർത്ഥത്തിലും എല്ലാവിധ അന്യായങ്ങളിൽ നിന്നും മുക്തമായ രൂപത്തിൽ ഓരോ മനുഷ്യനും ചെയ്ത നന്മകൾക്കർഹമായ പ്രതിഫലവും തിന്മകൾക്ക് അർഹമായ ശിക്ഷയുമാണ് അവിടെ ലഭിക്കുന്നത്. അങ്ങനെയാണ് പരലോകത്തെക്കുറിച്ച് ഖുർആൻ പരിചയപ്പെടുത്തിയത്. വഹുവ അഹ്കമുൽ ഹാക്കിമീൻ, നീതിമാന്മാരുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും വലിയ നീതിമാനാണ് പടച്ച തമ്പുരാൻ. അങ്ങനെയാണ് ആ പരലോകത്തെ സർവശക്തനായ അള്ളാഹു സംവിധാനിച്ചിരിക്കുന്നത്. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ, ആർ അണുമണി തൂക്കം ഖൈർ ചെയ്താലും അതിൻ്റെ പ്രതിഫലം അവൻ അനുഭവിച്ചേ പറ്റൂ. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ആറ് അണുമണിത്തൂക്കം തിന്മ ചെയ്തുവോ അതിൻ്റെ പ്രതിഫലവും അവൻ അനുഭവിച്ചേ മതിയാകൂ. ഇങ്ങനെയാണ് ആ പരലോകത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അങ്ങനെയുള്ള ഒരു പരലോകം ഉണ്ടാകുമോ? അതെങ്ങനെ സാധിക്കും? അതിന് വ്യക്തമായ മറുപടി പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു തരുന്നുണ്ട്. ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങളോ ഇന്ന് നാം അനുഭവിക്കുന്ന ശാസ്ത്രീയമായ നേട്ടങ്ങളോ ഒന്നുമില്ലാത്ത ഒരു കാലത്ത് ഇങ്ങനെ മരണാനന്തരമുള്ള പുനർജീവിതത്തെക്കുറിച്ച്, ബാസിനെക്കുറിച്ച്, ഖബറിലുള്ള ചോദ്യത്തെക്കുറിച്ച്, പരലോകത്തിലുള്ള രക്ഷശിക്ഷകളെക്കുറിച്ച്, വിചാരണകളെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ആളുകൾക്കതിൽ അല്പം നിഷേധാത്മകമായ നിലപാട് സ്വീകരിച്ച ഒരു ചെറിയ വിഭാഗമുണ്ടായിട്ടുണ്ട്. ദൈവാസ്തിക്യത്തെ തന്നെ നിഷേധിച്ചു കളയുന്ന ആളുകളാണ് പലപ്പോഴും പരലോകത്തെയും നിഷേധിക്കുന്നതിൽ മുമ്പന്തിയിലുണ്ടായിരുന്നത്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു യാസീനിൽ ഒരു കഥ പരാമർശിക്കുന്നുണ്ട്. പരലോകത്തെക്കുറിച്ച്, നരകസ്വർഗങ്ങളെക്കുറിച്ച്, പടച്ചതമ്പുരാൻ്റെ കഠിന കഠോരമായ ശിക്ഷകളെക്കുറിച്ചൊക്കെ പരിചയപ്പെടുത്തിയ കൂട്ടത്തിൽ ഇത് കേട്ടപ്പോ ഒരു നിഷേധിയായ മനുഷ്യൻ ഒരു നുരുമ്പിയ ഒട്ടകത്തിൻ്റെ എല്ലും കയ്യിൽ പിടിച്ച് പ്രവാചകന്റെ മുമ്പിൽ വന്നു. എന്നിട്ട് ചോദിച്ചു, അല്ല മുഹമ്മദ്, താങ്കൾ പറയുന്നത് ഈ നുരുമ്പിയ നെല്ലുകളിൽ എല്ലുകളിൽ നിന്ന് വീണ്ടും ജീവൻ ഉയിർത്തെഴുന്നേൽക്കുമെന്നാണ്. വിശുദ്ധ ഖുർആൻ അതേക്കുറിച്ച് പരിചയപ്പെടുത്തിയത് وَضَرَبَ لَنَا مَثَلًا وَنَسِيَ خَلْقَهُ قَالَ مَن يُحْيِي الْعِظَامَ وَهِيَ رَمِيمٌ قُلْ يُحْيِيهَا الَّذِي أَنشَأَهَا أَوَّلَ مَرَّةٍ وَهُوَ بِكُلِّ خَلْقٍ عَلِيمٌ. ഒരു നുരുമ്പിയ എല്ലും പിടിച്ചിട്ട് ആദ്യ സൃഷ്ടി നടത്തിയ പടച്ചതമ്പുരാനെ വെല്ലുവിളിച്ചുകൊണ്ട് ആളുകൾ ഉദാഹരണങ്ങൾ ചോദിക്കുന്നു, ഇത്തരം എല്ലുകളിൽ നിന്ന് വീണ്ടും ഒരു പുനഃസൃഷ്ടി സാധ്യമാണോ എന്ന്. ഖുൽ യുഹ്യീഹ അല്ലദീ അൻശഅഹാ അവ്വല മറ വഹുവ ബികുല്ലി ഖൽഖിൻ അലീം. യാതൊരു മാതൃകയുമില്ലാതെ ശുദ്ധശൂന്യതയിൽ നിന്ന് ആദ്യത്തെ സൃഷ്ടി നടത്തിയ പടച്ചതമ്പുരാനെ സംബന്ധിച്ചിടത്തോളം രണ്ടാമതൊരു പുനഃസൃഷ്ടി ഒട്ടും പ്രയാസകരമായ സംഗതിയല്ല. അവലൈസല്ലദീ ഖലഖസ് സമാവാതി വൽ അർദ് ബിഖാദിരിൻ അലാ അൻ യഖ്ലുഖ മിസ്ലഹും ബലാ വഹുവൽ ഖല്ലാഖുൽ അലീം.
പ്രവിശാലമായ വാനഭുവനങ്ങളെ അന്യൂനമായ രൂപത്തിൽ സൃഷ്ടിച്ച പടച്ചതമ്പുരാന് ഈ മനുഷ്യന്മാരെ സൃഷ്ടിക്കുക സാധ്യമല്ല എന്നാണോ ഇവർ ചോദിക്കുന്നത്? വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണത്. ഈ വാനഭുവനങ്ങൾ, കോടാനക്കോടി ഗ്രഹങ്ങൾ, അവയെയൊക്കെ കുറ്റമറ്റ രൂപത്തിൽ സംവിധാനിച്ച് നിയന്ത്രിച്ച് കൊണ്ടു നടക്കുന്ന പടച്ചതമ്പുരാന് മനുഷ്യനെ സൃഷ്ടിക്കുക എന്നതും ആ സൃഷ്ടിയിൽ നിന്ന് ഒരു പുനഃസൃഷ്ടി കൊണ്ടുവരിക എന്നതും പ്രയാസമുള്ള സംഗതിയേ അല്ല. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഉത്തുംഗതയിലെത്തിയ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്നതത്ര വലിയ പ്രയാസമുള്ള ഒരു സംഗതിയല്ല. ഇത് പരലോകത്തിലുള്ള വിശ്വാസം. ഇതൊരു ക്ലോണിംഗ് യുഗമാണ്. വിൽമുട്ട് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനിലൂടെ ജനറ്റിക് എഞ്ചിനീയറിങ്ങിലൂടെ ക്ലോണിങ്ങിന് നമ്മൾ സാക്ഷ്യം വഹിച്ചു. ലളിതമായ ഭാഷയിൽ പറഞ്ഞാൽ സെല്ലിൽ നിന്ന് ന്യൂക്ലിയസ് മാറ്റിയിട്ട് അതുപോലെ തന്നെ ന്യൂക്ലിയസ് മാറ്റിയ മറ്റൊരു അണ്ഡത്തെ അവിടെ സ്ഥാപിച്ച് അനുയോജ്യമായ ഗർഭപാത്രത്തിൽ നിക്ഷേപിച്ച് പ്രജനനം നടക്കുന്ന പ്രക്രിയക്കാണ് ക്ലോണിംഗ് എന്ന് പറയുന്നത്. ആ ഒരു സംഗതി മനുഷ്യ മനസ്സിൽ കൊണ്ടുവരാൻ ഏറെ സഹായകമായ ജുറാസിക് പാർക്ക് എന്ന സിനിമ ശാസ്ത്രലോകത്ത് തന്നെ വളരെയേറെ സന്തോഷം പകർന്ന ഒരു സംഗതിയായിരുന്നു. എന്തേ? ഒരു സെല്ല് മതി, അവിടുന്നും വിട്ടിട്ട് മൂലകങ്ങൾ മാത്രം മതി. അപ്പൊ കത്തിച്ച് കളഞ്ഞാൽ പോലും അതിൽ നിന്ന് ഒരു പുനഃസൃഷ്ടി സാധിക്കുമെന്ന അവസ്ഥയിലേക്ക് ശാസ്ത്രം വളർന്നിരിക്കുന്നു. അത് നമ്മുടെ ചെറിയ മൈൻഡിൽ നിന്ന് വന്ന ഒരു കണ്ടുപിടുത്തം മാത്രം. എങ്കിൽ ഇതൊക്കെ സംവിധാനിച്ച പടച്ചതമ്പുരാനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു പ്രയാസമുള്ള സംഗതി തന്നെ അല്ല എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ലോകത്ത് നടക്കുന്ന സംഭവവികാസങ്ങളിലൂടെ, പ്രാപഞ്ചികമായ പ്രതിഭാസങ്ങളിലൂടെ ഈ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കണമെന്ന് നിരന്തരം അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ ഉണർത്തിക്കൊണ്ടിരിക്കുന്നു. സൂറത്തുൽ ഹജ്ജിലെ ഒരു സൂക്തം ഈ വിഷയവുമായി ഏറെ ബന്ധപ്പെട്ടതാണ്. യാ അയ്യുഹന്നാസ് ഇൻ കുൻതും ഫീ റൈബിൻ മിനൽ ബഅസ് ഫഇന്നാ ഖലഖനാകും മിൻ തുറാബ് സുമ്മ മിൻ നുത്ഫ സുമ്മ മിൻ അലഖ സുമ്മ മിൻ മുൽഗത്തിൻ മുഖല്ലഖ വഗൈരി മുഖല്ലഖ ലിനുബയ്യിന ലക്കും. മനുഷ്യരെ, യാ അയ്യുഹന്നാസ് ഇൻ കുൻതും ഫീ റൈബിൻ മിനൽ ബഅസ്, പുനർജന്മത്തിൽ നിങ്ങൾക്ക് വല്ല സന്ദേഹവുമുണ്ടെങ്കിൽ ഫഇന്നാ ഖലഖനാകും മിൻ തുറാബ്, ആദ്യമായി മണ്ണിൽ നിന്ന് മനുഷ്യനെ പടച്ച തമ്പുരാൻ സൃഷ്ടിച്ചു.
അതിൻ്റെ ഒരു തുടർ പ്രക്രിയ എന്ന നിലക്ക് പിന്നീട് ബീജത്തിൽ നിന്ന് സുമ്മമിൻ അലഖത്തിൻ സുമ്മമിൻ മുളുഗത്തിൻ, പിന്നെ ഭ്രൂണത്തിൽ നിന്ന് മാംസകഷ്ണത്തിന് മാംസപിണ്ഡത്തിന് സമാനമായ രൂപം നൽകപ്പെട്ടതും അല്ലാത്തതുമായ മാംസപിണ്ഡങ്ങളിൽ നിന്ന് വഗൈരി മുഖല്ലഖ ലിനുബയ്യിന ലക്കും, ഇതൊക്കെ നിങ്ങൾക്ക് ശരിക്കൊന്ന് വിശദീകരിച്ചു തരികയാണ്. വനുഖിറു ഫിൽ അർഹാമി മാ നശാ ഇലാ അജലിൻ മുസമ്മ, പിന്നീട് ആ മനുഷ്യനെ ഒരു നിശ്ചിത സമയം വരെ മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ, സുമ്മ നുഖ്രിജുക്കും തിഫ്ല, പിന്നീട് ഒരു ശിശുവായി നിങ്ങളെ പുറത്തു കൊണ്ടുവരുന്നു. സുമ്മ ലിതബ്ലുഗു അശുദ്ധക്കും വമിൻകും മൻ യുതവഫ വമിൻകും മൻ യുറദ്ദു ഇലാ അർദലിൽ ഉമുർ. ചിലർ ആ നിശ്ചിത ഒരു പ്രായം വരെ ജീവിക്കുന്നതിന് മുമ്പ് തന്നെ അയാൾ ആ കൊച്ചു പ്രായത്തിൽ തന്നെ മരിച്ചു പോകുന്നു. ചിലർ അങ്ങേ അറ്റത്തെ അവശമായ പ്രായം വരെ കാത്തു നിൽക്കുന്നു. ലിക്കൈലാ യഅലമ മിൻ ബഅദി ഇൽമിൻ ശൈഅ. നല്ല ഇൽമുള്ള മനുഷ്യനായിരുന്നു അയാൾ ജീവിച്ചിരുന്ന കാലത്ത്. വലിയ വലിയ ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങൾക്കൊക്കെ നേതൃത്വം നൽകിയ വലിയ മനുഷ്യനായിട്ട് പോലും അവസാനം എവിടെയാണ് മലമൂത്ര വിസർജനം ചെയ്യേണ്ടത് എന്ന ഒരു ബോധം വരെ ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് ആ മനുഷ്യൻ ഒരു കൊച്ചു ശിശുവിനെ പോലെ ആയി മാറുകയാണ്. ഇതൊക്കെ പറഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റൊരു സംഗതി കൂടെ നമ്മുടെ മുമ്പിൽ കൊണ്ടുവരിക. എന്താണ്? وترى الأرض هامدة فإذا أنزلنا عليها الماء اهتزت وربت وأنبتت من كل زوج بهيج. തരിശു ഭൂമിയായി കിടക്കുന്ന ഉറച്ച ഭൂമിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മഴ വർഷിപ്പിക്കുമ്പോൾ സസ്യലതാദികൾ മുളച്ചു പൊങ്ങുന്നു. ഈ രൂപത്തിൽ ഇതൊക്കെ ചില പ്രാപഞ്ചികമായ പ്രതിഭാസങ്ങളെ പടച്ചതമ്പുരാൻ മനുഷ്യൻ്റെ മുമ്പിൽ കൊണ്ടുവരികയാണ്. എന്നിട്ട് ആ രൂപത്തിലുള്ള ഒരു പുനഃസൃഷ്ടിയെക്കുറിച്ച്, ഒരു രണ്ടാമത് മനുഷ്യനെ സൃഷ്ടിക്കുന്നതിനെക്കുറിച്ച് അള്ളാഹു മനുഷ്യനെ ബോധ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഈ നശ്വരമായ ജീവിതത്തിൽ നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ വിഷയം തന്നെ അതാണ്, പരലോകമാണ് പ്രചോദനം എന്നതാണ്. അപ്പോൾ ജീവിതത്തിൻ്റെ എല്ലാ നല്ല കാര്യങ്ങൾക്കും ഒരു വിശ്വാസിക്ക് പ്രചോദനമാകേണ്ടത് ഈ പരലോക ചിന്തയാണ്. അതുകൊണ്ട് തന്നെ ആ തിരിച്ചുപോക്കിനെക്കുറിച്ച്, പരലോകത്ത് പടച്ച തമ്പുരാൻ്റെ മുമ്പിൽ മറുപടി പറയേണ്ടതിനെക്കുറിച്ച്, നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് കൃത്യമായി മറുപടി പറയേണ്ടി വരുമെന്നതിനെക്കുറിച്ച് ജീവിക്കുന്ന കാലമത്രയും നന്മകളിൽ അധിഷ്ഠിതമായ കാര്യങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തുകയും ആ ഒരു പരലോക ചിന്തയോടുകൂടി ജീവിക്കാൻ നാം തയ്യാറാവുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പരലോക ചിന്തയോടുകൂടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ മാനിച്ചുകൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ വർഹംനാ ബിഅൻവാഇ റഹ്മതിക് യാ അർഹമർ റഹീമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.